ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery നഗരസഭ ഡിവിഷൻ പത്ത് ഓട്ടുപാറ വെസ്റ്റിലെ ശാന്തിനഗർ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. ഇരുപതോളം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന കുടിവെള്ള പദ്ധതി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഉയർന്ന പ്രദേശങ്ങളിൽ ഒക്കെ തന്നെ, ഉയർന്ന പ്രദേശം എന്ന് പറഞ്ഞ ഒന്ന് നമ്മുടെ നഗരസഭയിൽ അമ്മാട്ടിക്കുന്നാണ്, മറ്റൊന്ന് ചരപ്പറമ്പാണ്, അതോടൊപ്പം തന്നെ കോടശ്ശേരി, മുണ്ടത്തിക്കോട് മേഖലയിലെ കോടശ്ശേരിയാണ്. ഈ പ്രദേശങ്ങളിലാകെ നമുക്ക് കുടിവെള്ള പദ്ധതികൾ ഉണ്ടാക്കാനും ആ പ്രദേശത്തെ ജനങ്ങളുടെ സാന്നിധ്യത്തിൽ അവരാണ് ഗുണഭോക്താക്കൾ, അവരാണ് അതിൻ്റെ ഭരണാധികാരികൾ. നഗരസഭ പദ്ധതി നിർമ്മിച്ചു കൊടുക്കുകയും തുടർന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആ പ്രദേശത്തെ ജനങ്ങളാണ് ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു പരിശോധന, അതിൻ്റെ കമ്മിറ്റി വിളിച്ചൊരു പരിശോധന നടത്തിയപ്പോൾ അവരുടെ കയ്യിൽ ഏകദേശം എട്ട് കോടി രൂപയോളം അവരുടെ ഡെപ്പോസിറ്റ് ഉണ്ട്. അത് നഗരസഭയ്ക്ക് വാങ്ങാനല്ല, പകരം ആ വർക്കിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടായ, സ്തംഭനമുണ്ടായ അത് അവർ തന്നെയാണ് നിർവഹിക്കുക. മേജർ വർക്കുകൾ മാത്രമാണ് നഗരസഭയിലേക്ക് പിന്നെ നമ്മുടെ കൗൺസിലർമാർ വെക്കാറുള്ളത്. അവർക്കും അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷം. ഇപ്പോൾ അടുത്ത ദിവസമാണ് നമ്മുടെ മുണ്ടത്തിക്കോട് മേഖലയ്ക്കകത്ത് മൂന്ന് വാർഡ് ഉൾപ്പെടുന്നൊരു കുടിവെള്ള പദ്ധതിക്ക് മോട്ടോർ കത്തിയപ്പോൾ അവരുടെ കയ്യിൽ പൈസയില്ല എന്ന് പറഞ്ഞപ്പോൾ അതും നമ്മൾ പ്രൊജക്റ്റ് വെച്ച് അല്ലെങ്കിൽ അടിയന്തരമായി കൊട്ടേഷൻ വെച്ച് അത് വാങ്ങി അവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ഡിവിഷൻ കൗൺസിലർ പി എൻ വൈശാഖ് അധ്യക്ഷനായി. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഡിവിഷൻ കൗൺസിലറുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇരുപതോളം വീടുകളിലേക്കുള്ള കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, എ ഡി അജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, കുടിവെള്ള സമിതി പ്രസിഡന്റ് ഫിലിപ്പ് പ്രകാശ് ചിറ്റിലപ്പള്ളി, ഹനീഫ, ഡോക്ടർ ജോർജ് ചാക്കോ, ശ്രീധരൻ, പ്രീത രവി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
You are watching V C V News.